മലയാളികൾ കാത്തിരിക്കുന്ന ആ സന്തോഷ വാർത്ത വന്നെത്തിയിരിക്കുന്നു. സംസ്ഥാനത്തെ ഓഗസ്റ്റ് മാസത്തെ 1600 രൂപ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ലഭിക്കുന്നവർക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർക്കും 1600 രൂപ ബാങ്കിലേക്ക് സംസ്ഥാന സർക്കാർ കൈമാറി.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഓഗസ്റ്റ് മാസം 29-ാം തീയതി തന്നെ വിതരണം ആരംഭിക്കുമെന്ന് നമ്മൾ അറിയിപ്പ് നൽകിയിരുന്നു. അന്ന് വൈകുന്നേരത്തോടെ തന്നെ സർക്കാർ ഈ ഒരു തുക പ്രോസസ് ചെയ്യുകയും ചെയ്തിരുന്നു. അന്ന് രാത്രി 7 മണിയോടെ തന്നെയാണ്, അതായത് ഇന്നലെ രാത്രി, അതായത് കഴിഞ്ഞ ദിവസം 7 മണിയോടെ തന്നെ പലർക്കും ആനുകൂല്യം അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും അത് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനുശേഷവും പലർക്കും ആനുകൂല്യം ലഭ്യമായിരുന്നില്ല. അവർക്ക് കഴിഞ്ഞ ദിവസം രാവിലെ 10 മുതൽ വിതരണം തുടങ്ങിയിട്ടുണ്ട്. അതായത് ബാങ്ക് പ്രവർത്തന സമയം ആരംഭിച്ചത് മുതൽ അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പലരുടെയും ഫോണിലേക്ക് അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. ഇനിയും തുക ലഭിക്കാത്തവർ പേടിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. അവർക്കും വരുന്ന മണിക്കൂറിനുള്ളിൽ തന്നെ അവരവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതായിരിക്കും. അതായത് ഇന്ന് തന്നെ എല്ലാ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്ക് ഒരുപക്ഷെ എത്തിച്ചേർന്നേക്കാം. ഇനി തുക എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ആളുകളും എത്തിച്ചേർന്നെങ്കിൽ കമന്റ് ബോക്സിൽ തുക കിട്ടി അല്ലെങ്കിൽ 1600 രൂപ പെൻഷൻ ഞങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നു എന്നൊന്ന് അറിയിക്കണം. ഇനി നമുക്ക് ലഭിക്കുവാനുള്ളത് കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കാണ്. അവർക്ക് 1-2 ദിവസം കൂടി താമസം എടുത്തേക്കാം. ഒരുപക്ഷെ അതൊരു ജീവനക്കാർ എല്ലാ മേഖലകളിലേക്കും എത്തിച്ചേരേണ്ടതുണ്ട്. അത് സഹകരണ ബാങ്കുകളിൽ നിന്നും കൃത്യമായിട്ട് ലിസ്റ്റുകൾ എടുത്ത് ഓരോ മേഖലകളിലേക്കും ഉദ്യോഗസ്ഥർ എത്തുവാൻ ചില താമസങ്ങൾ അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് ആ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക. ബാക്കിയുള്ള എല്ലാവർക്കും ആദ്യ ഗഡു 1600 രൂപ ഇപ്പോൾ കൈകളിലേക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എല്ലാം ഇപ്പോൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ആനുകൂല്യം കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി അതോടൊപ്പം തന്നെ ATM card ഉള്ളവർ വിഡ്രോ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അക്കൗണ്ടിൽ തുക ക്രെഡിറ്റായ അറിയിപ്പ് വരാത്തവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബാങ്കിന്റെ ഒരു മിസ് കോൾ ബാലൻസ് അറിയുന്ന സംവിധാനം ഉണ്ടാകും. ആ ടോൾ ഫ്രീ നമ്പറിലേക്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറിൽ നിന്ന് ഒരു മിസ് കോൾ ചെയ്താൽ മതി. അതിനുശേഷം നമ്മുടെ ബാലൻസ് അറിയുന്നതിന് വേണ്ടി സാധിക്കും. 1600 രൂപയുടെ ഒരു വർധനവ് അക്കൗണ്ടിൽ കാണുവാൻ സാധിക്കുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം കൂടി ലഭിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് 200 രൂപ കുറഞ്ഞവരുമുണ്ട്. അതോടൊപ്പം തന്നെ 500 രൂപ കുറഞ്ഞു വന്നവരുമുണ്ട്. ഇനി അതോടൊപ്പം തന്നെ 300 രൂപ കുറഞ്ഞു വന്നവരുമുണ്ട്. അവർക്കുള്ള കേന്ദ്ര വിഹിതമായിട്ടുള്ള 300 അല്ലെങ്കിൽ 200 അല്ലെങ്കിൽ 500 അതും വളരെ വൈകാതെ തന്നെ വിതരണം ആരംഭിക്കും.
ചില ഗുണഭോക്താക്കൾക്ക് അതിന്റെ വിതരണവും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. വൈകാതെ എല്ലാവർക്കും തന്നെ പരിപൂർണമായിട്ട് പെൻഷൻ വിതരണം പൂർത്തിയാക്കുകയും ചെയ്യും. സെപ്റ്റംബർ മാസം 10-ാം തീയതിയോടെ വിതരണം പൂർത്തിയാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് സെപ്റ്റംബർ 1-ന് മുൻപ് തന്നെ പൂർത്തിയാക്കുകയും ചെയ്യും. കാരണം അടുത്ത മാസം നമുക്ക് രണ്ട് പെൻഷൻ കൂടി വരാൻ പോവുകയാണ്.